ഞങ്ങളുടെ ഒരു പ്രതിഷേധമാണ് KSUവിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം.
നിങ്ങളോട് ചോദിക്കണം, ഇതാണ് അവസ്ഥ.
പാലക്കാട് KSU പ്രവർത്തകർ പിച്ചതെണ്ടൽ സമരമായിട്ട് പാലക്കാട് നഗരത്തിലൂടെ ഇറങ്ങിയിരിക്കുകയാണ്. അതായത് മെഡിക്കൽ കോളേജിൽ കത്രിക വാങ്ങാൻ പോലും പൈസ ഇല്ല എന്നാണ് പറയണത്.
മെഡിക്കൽ കോളേജിൽ കത്രിക വാങ്ങാൻ പൈസ ഇല്ല. അപ്പൊ ഞങ്ങള് KSU അതെ, പിരിവെടുത്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ് എന്തെങ്കിലും ഒന്ന്.
നിങ്ങളെക്കൊണ്ട് പറ്റുന്ന സഹായം.
ഞങ്ങൾ KSUവിൻ്റെ നേതൃത്വത്തിൽ പിച്ചതണ്ടൽ സമരം നടത്തേണ്ട ഒരു ആവശ്യം കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കണ്ടിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു വിദ്യാർത്ഥി എക്സാം എഴുതി വയ്യാതെ ആ മെഡിക്കൽ കോളേജിലേക്ക് കടന്നുപോയപ്പോൾ അവിടെ ശസ്ത്രക്രിയ ചെയ്യാൻ പോലും ഒരു കത്രികയോ ബാൻഡേഡോ ഒരു മരുന്നോ പോലും കൊടുക്കാൻ ഇന്നത്തെ മറ്റേ ആരോഗ്യ വകുപ്പിന് സാധിക്കുന്നില്ല. നമ്പർ 1 കേരളമെന്ന് മറ്റേ PR വർക്കിലൂടെ ഈ പൊതുസമൂഹത്തെ കാണിക്കാൻ ശ്രമിക്കുമ്പോൾ നാണംകെട്ട കേരളമായി ഇന്ന് ആരോഗ്യ വകുപ്പും ആരോഗ്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെയാണ് പാലക്കാട് KSU ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പിച്ചതണ്ടൽ സമരം നടത്തി ആ പൈസ കൊണ്ട് കത്രികയും ബാൻഡേഡും മേടിച്ച് മെഡിക്കൽ കോളേജിലേക്ക് കൊടുക്കാനാണ് KSU തീരുമാനിച്ചിട്ടുള്ളത്.
സർക്കാരിൻ്റെ PR work മാറ്റിവെച്ച് സർക്കാർ ആരോഗ്യവകുപ്പും ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നാണ് KSUവിന് ആവശ്യപ്പെടാനുള്ളത്. ഇന്ന് ഞങ്ങൾ സമാഹരിച്ച പൈസ പാലക്കാട്, ഇപ്പം നിങ്ങൾക്കറിയാം, ഇത് പാലക്കാട് ജില്ലയിൽ ഇന്ന് ഒരു മരണം കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നത് നടന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ലാബ് പോയിട്ട് ലാബിലെടുത്ത റിസൾട്ട് കിട്ടാനും ഒക്കെ വൈകുക. കാരണം 4 മണിക്ക് ശേഷം പാലക്കാട് മെഡിക്കൽ കോളേജിൽ ലാബ് ഫെസിലിറ്റീസ് ഇല്ല. 4 മണിക്ക് ശേഷം പുറത്തു പോയി എടുക്കേണ്ട സാഹചര്യങ്ങളാണ്. അവിടെ വേണ്ട ഡോക്ടർമാരില്ല. അവിടെ ഇപ്പോൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് ബെഡ്ഷീറ്റ് പോലും ഈ പാലക്കാട് മെഡിക്കൽ കോളേജിൽ ഇല്ലാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ അടിയന്തരമായിക്കൊണ്ട് ഇവിടുത്തെ ആരോഗ്യ വകുപ്പും മന്ത്രിയും ഇത് വേണ്ട കാര്യങ്ങളിൽ ഇടപെടണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
സാധാരണപ്പെട്ട ആളുകളോട് പാവപ്പെട്ടവർ അവിടെ പോകുമ്പോൾ അവർക്ക് സർജറി ചെയ്യാൻ കത്രികയില്ല, കയ്യിൽ കെട്ടാൻ ബാൻഡേജ് ഇല്ല. അപ്പൊ അതുകൊണ്ട് KSUവിന്റെ നേതൃത്വത്തിൽ പിച്ച തണ്ടിയിട്ട് ഈ സാധനങ്ങളൊക്കെ മേടിച്ച് അവർക്ക് കൊടുക്കാൻ പോകുന്നു.
നിങ്ങൾ കണ്ടല്ലോ, ഒരു മെഡിക്കൽ കോളേജിൽ ഒരു ഡോക്ടർ കത്രിക വാങ്ങാൻ പോലും പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് സർക്കാർ ഹോസ്പിറ്റലിലൊന്നും സാമ്പത്തികമായിട്ടില്ല എന്നാണ് സർക്കാർ പറയുന്നത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ പിച്ച തണ്ടി സമരം കാരണം അവിടെ സർക്കാരിൽ പൈസ ഇല്ല എന്നാ പറയുന്നത്. അപ്പൊ
<laughs>